ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ ജോർജറ്റിലെ ഷിഫ്ലി ജോർജറ്റിലെ ത്രെഡ് വർക്ക് വരുന്ന ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷനാണ്. നല്ല രസമുള്ള കളക്ഷനാണ്, നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. ഒരു ബർഗണ്ടിയും പർപ്പിളും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ. അതിന്റെ ഫുള്ള് ഇങ്ങനെ ത്രെഡ് വർക്ക് വന്നേക്കുവാണേ. നല്ല ചിക്കൻകാരി വർക്കാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് സീക്വൻസ് ഇല്ല കേട്ടോ, ത്രെഡ് വർക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും സെയിം ആയിട്ട് തന്നെ, ഇതാ ബാക്ക് പോർഷനിലും സെയിം ആയിട്ട് തന്നെ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. സാധാരണ ഫ്രണ്ടിൽ മാത്രമേ വരാറുള്ളൂ. പിന്നെ ആണെങ്കിൽ സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനായിട്ടും നല്ലൊരു തിക്കായിട്ടുള്ളൊരു വർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടം പോലെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ലെങ്തും വിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഒരു ഫോർട്ടി നയൻ ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല വിട്ടും കിട്ടുന്ന മെറ്റീരിയലാ. ദുപ്പട്ട പിന്നെ സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ട കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും. അതിനകത്ത് ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്ന ദുപ്പട്ട. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഒക്കെ കിട്ടും. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാ വരുന്നത്. നല്ല സൂപ്പർ ടീൽ ബ്ലൂ ആട്ടോ വന്നേക്കണേ. അതിനകത്ത് ഈ ത്രെഡ് വർക്കും കൂടെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല സ്ലീവിന്റെ എൻഡിൽ കൊടുക്കാനുള്ള വർക്കും ബാക്ക് പോർഷനിലൊക്കെ സെയിം ത്രെഡ് വർക്ക് തന്നെ വന്നേക്കണേ. Bottom same colour shantoon material ആട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ ഇത്. ദുപ്പട്ടയും നല്ല രസ, സോഫ്റ്റ് കോട്ടന്റെ ദുപ്പട്ടയാണ് വന്നേക്കണത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. നല്ല രസമാട്ടോ കാണാനായിട്ട്. ഫുള്ള് ത്രെഡ് വർക്ക് ഒക്കെ ആയിട്ടാ വന്നേക്കണേ. Bottom same colour shantoon material. ഒരു ഫിഫ്റ്റി ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് വരും. നല്ല രസമുള്ള ഡാർക്ക് വയലറ്റാ വന്നേക്കണേ കേട്ടോ. ബാക്കി എല്ലാം കാണിച്ച സെയിം തന്നെയാണ്. വർക്കൊക്കെ സെയിം വർക്ക് തന്നെ വന്നേക്കണേ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് അടുത്ത ഡിസൈൻ ഇതാട്ടോ വന്നേക്കണേ. നല്ല രസമാണ്. ചെറിയ ത്രെഡ് വർക്കാ വന്നേക്കുന്നത്. ഫുള്ള് വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിലും വന്നിട്ടുണ്ട്, ബാക്കിലും വന്നിട്ടുണ്ട്. സെയിം തന്നെ. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. Bottom same colour shantoon material വരുന്നത്. നല്ലൊരു ഓനിയൻ പിങ്ക് ഷെയ്ഡും ആട്ടോ വന്നേക്കണേ. നല്ല ലെങ്ത് വിഡ്ത്ത് ഒക്കെ ഉള്ള മെറ്റീരിയലാ. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ വന്നേക്കണേ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡ് വരും കേട്ടോ. ഡിസൈൻ ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ കണ്ടോ ബാക്ക് പോർഷനും സെയിം തന്നെ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. സാധാരണ ഫ്രണ്ടിൽ മാത്രമേ വരാറുള്ളൂ. ഇതിന്റെ ഫ്രണ്ടും ബാക്കും ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമല്ലേ? നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വന്നേക്കണത്. ബാക്കി ഡിസൈനിലെല്ലാം സെയിം തന്നെ വന്നേക്കണേ. നല്ല കളർ ഷെയ്ഡ് ആട്ടോ. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതുണ്ടോ, നല്ല സൂപ്പർ ഒരു പീച്ച് ഷെയ്ഡാട്ടോ വരണേ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഈ പീച്ച് ഈ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. നല്ല രസമുള്ള കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ കളക്ഷനാണ് വന്നേക്കുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.